34 കോടി ദയാധനം സമാഹരിച്ചതോടെ റിയാദിലെ ജയിലിൽ നിന്ന് അബ്ദുൾ റഹീമിനെ നാട്ടിലെത്തിക്കാൻ നിയമസഹായ സമിതി ഊർജിത ശ്രമം തുടങ്ങി. സമാഹരിച്ച പണം അടുത്ത ദിവസം തന്നെ കൈമാറാമെന്ന് ഇന്ത്യൻ എംബസിയെ അറിയിച്ചു. മകനുവേണ്ടി സഹകരിച്ച എല്ലാവരോടും നന്ദിയുണ്ടെന്ന് അബ്ദുൾ റഹീമിന്റെ മാതാവ് പാത്തു പറഞ്ഞു.
ക്രൗഡ് ഫണ്ടിങ്ങിലൂടെ സമാഹരിച്ച 34 കോടി സൗദിയിലെ കുടുംബത്തിന് ഉടൻ കൈമാറാനാണ് നീക്കം. പണം സമാഹരിച്ചത് ഇന്ത്യൻ എംബസി അറിയിച്ചു. ബാങ്കിൽ നിന്ന് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അക്കൗണ്ടിലേക്ക് തുക ട്രാൻസ്ഫർ ചെയ്യും. പിന്നീട് ഇന്ത്യൻ എംബസിയുടെ ഫണ്ടിൽ നിന്ന് സൗദി കുടുംബം തുടങ്ങുന്ന അക്കൗണ്ടിലേക്ക് തുക കൈമാറും. സൗദിയിലെ പ്രവർത്തനങ്ങൾക്ക് കമ്മിറ്റിയിലുള്ളയാളെ ചുമതലപ്പെടുത്തി.
പിന്നെ ഇന്ത്യ ഗവൺമെൻറ്റുമായി ബന്ധപ്പെടണം, റിസർവ് ബാങ്കായിട്ട് ബന്ധപ്പെടണം, ഇന്ത്യൻ എംബസിയുമായി ബന്ധപ്പെടണം. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ഞങ്ങളൊന്ന് കൂടി ആലോചിച്ച് നിയമപരമായ ഉപദേശങ്ങളൊക്കെ എടുത്തതിന് ശേഷം അതിനുശേഷം.
ഏറെ സന്തോഷമുണ്ടെന്ന് അബ്ദുൾ റഹീമിന്റെ ഉമ്മ.
സന്തോഷം തന്നെയല്ലേ, ഇത്രയും കാലം കഷ്ടപ്പെടുത്തി എൻ്റെ കുട്ടീനെ അവിടെ ഇട്ട് ഞാനിവിടെ ജീവിക്കല്ലേ. അപ്പം കുട്ടി വരാമെന്ന് പറഞ്ഞുകൊണ്ട് സന്തോഷമായി. പോരാ, കാട്ടിയും തരണം. പ്രസവിച്ചൊരു കുട്ടീനെ ഒഴിവാക്കിയിട്ടുള്ള മരണമില്ലാത്തൊരു മരണമല്ലേ. ഇത്രയും പെട്ടെന്ന് കാട്ടി തരട്ടെ, സന്തോഷം ജീവിക്കാനുള്ള വിധി തരട്ടെ.
കേരളത്തിനെതിരായി ചിലർ ഉയർത്തുന്ന ആക്ഷേപങ്ങൾക്കുള്ള മറുപടിയാണ് 34 കോടി രൂപയെന്ന് സമസ്ത അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞു.
മാതൃക മാത്രമല്ല, നമ്മളെ കേരളത്തിന്റെ മതസൗഹാർദ്ദത്തിന്റെ ഒരു ഉദാഹരണം കൂടിയാണത്. കേരളത്തിൽ മതസൗഹാർദ്ദമില്ല, കേരളമാണ് ഇവിടെ ഏറ്റവും മോശമായ സംസ്ഥാനം എന്ന് പ്രചരിപ്പിക്കപ്പെടുന്നവർക്കുള്ളൊരു മറുപടി കൂടിയാണത്.
2 ദിവസം ബാങ്ക് അവധിയായതിനാൽ ഇതിനുശേഷം മാത്രമേ പണം കൈമാറ്റം ചെയ്യാൻ കഴിയൂ. ഒരാഴ്ചക്കകം പണം കൈമാറുന്ന പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് നിയമസഹായ സമിതിയുടെ പ്രതീക്ഷ. REPORTER, Kozhikode.